നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം തിരൂരുകാർക്ക് സമ്മാനിച്ചുകൊണ്ട് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനമാരംഭിച്ചു. നെസ്റ്റോ ഡയറക്ടർമാരായ മുനീർ പള്ളോള്ളത്തിൽ, K P. Asif, Ismail, general manager Sanoj CV., finance head Kunhabdulla, marketing manager Nishad PG. എന്നിവർ ചേർന്നാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് നാടിന് സമർപ്പിച്ചത്. ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം തിരൂരുകാർക്ക് സമ്മാനിച്ചുകൊണ്ട് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. നെസ്റ്റോ ഡയറക്ടർമാരായ മുനീർ പള്ളോള്ളത്തിൽ, K P. Asif, Ismail, general manager Sanoj CV., finance head Kunhabdulla, marketing manager Nishad PG. എന്നിവർ ചേർന്നാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് നാടിന് സമർപ്പിച്ചത്.
ഏ?
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഉൽപ്പന്നങ്ങളുമായാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് തിരൂരിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിലും വിദേശത്തുമായി 126 ഷോറൂമുകളുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയായ നെസ്റ്റോ ഗ്രൂപ്പിന്റെ 10-ാമത് ഷോറൂമാണ് തിരൂർ പൂങ്ങോട്ടുകുളത്ത് പ്രവർത്തനം ആരംഭിച്ചത്. കുറഞ്ഞ ചിലവിൽ കൂടുതൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് റീജിയണൽ ഫിനാൻസ് ഹെഡ് കുഞ്ഞബ്ദുള്ള പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകൾ സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു.
കസ്റ്റമേഴ്സിന് ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം ലഭ്യമാക്കുന്നതോടൊപ്പം മിതമായ വിലയിൽ ഗുണമേന്മയുള്ള പ്രൊഡക്റ്റുകൾ കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നെസ്റ്റോയുടെ എയിം. അതിൽ നെസ്റ്റോ പൂർണ്ണമായും വിജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നെസ്റ്റോയുടെ 10-ാമത്തെ ഔട്ട്ലെറ്റ്, ഇന്ത്യയിലെ 10-ാമത്തെ ഔട്ട്ലെറ്റാണ് ഇപ്പോൾ തിരൂരിൽ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. തിരൂരിലുള്ള ജനങ്ങൾ 1,50,000 സ്ക്വയർ ഫീറ്റിലാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഇന്ന് മുതൽ തിങ്കളാഴ്ച ഞായറാഴ്ച വരെ അതിഗംഭീരമായ ഓഫറാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം 365 ദിവസം നെസ്റ്റോയിൽ വന്നാലും ഓഫർ ലഭ്യമായിരിക്കും.
Fish, meat, vegetables, fruits, crockery, drinks എന്നുവേണ്ട ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കി ഉപഭോക്താക്കൾക്ക് ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുകയാണ് നെസ്റ്റോ. എല്ലാം ഒരു കുടക്കീഴിലൊരുക്കി വമ്പൻ ഷോപ്പിംഗ് വിസ്മയം തീർക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് നെസ്റ്റോയുടെ കടന്നുവരവ്. മൂന്ന് നിലകളിലായി 1.5 ലക്ഷം വിസ്തൃതിയുള്ള നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ മുഖ്യ ആകർഷണം നെസ്റ്റോ ഫാഷനാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ നെസ്റ്റോ ഫാഷൻ സ്റ്റോർ കൂടിയാണ് തിരൂർ നെസ്റ്റോയിൽ ഓപ്പൺ ആക്കിയിരിക്കുന്നത്. കുട്ടികൾക്കും യുവാക്കൾക്കും ഇണങ്ങുന്ന ലോകോത്തര ബ്രാൻഡഡ് നിലവാരമുള്ള വസ്ത്രങ്ങളുടെ പുത്തൻ ശേഖരം നെസ്റ്റോ ഫാഷനിലുണ്ട്, അതും മിതമായ നിരക്കിൽ.
ഫാഷൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള രണ്ടാമത്തെ സ്റ്റോറാണ് കേരളത്തിൽ ഈ തിരൂർ സ്റ്റോർ എന്ന് പറയുന്നത്. തൃശ്ശൂരിലാണ് ആദ്യത്തെ ഫാഷൻ സ്റ്റോർ ആരംഭിച്ചത്. രണ്ടാമത്തെ സ്റ്റോറാണ് തിരൂരിൽ ഫാഷനോട് കൂടിയിട്ട് നെസ്റ്റോ തുറക്കുന്നത്. പെരുന്നാളോടുകൂടി വമ്പിച്ച കളക്ഷൻസ്, എല്ലാ വെറൈറ്റി, അതേപോലെ തന്നെ ജെൻസ്, ലേഡീസ്, കിഡ്സ്, എല്ലാ സെഗ്മെൻറ്റിലും ഒരുപാട് ഓഫേഴ്സുകളും നല്ല കളക്ഷൻസും അവൈലബിൾ ആണ്. പെരുന്നാളിനോടനുബന്ധിച്ച് നല്ല രീതിയിൽ തന്നെ കളക്ഷൻസ് നമ്മൾ സ്റ്റോറിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്.
Garments, jewellery, footwear, watch, clocks എന്നീ സെക്ഷനുകളായാണ് നെസ്റ്റോ ഫാഷൻ സജ്ജീകരിച്ചിട്ടുള്ളത്. TVN news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism, aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.